നമസ്കാരം. ഇന്ന് നടന്ന, അതായത് അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന L D C എക്സാമിൻ്റെ ആൻസർ കീയാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. നോക്കുക, first question, I am older than you. അപ്പോൾ ഇത് ക്വസ്റ്റ്യൻ ടാഗ് എഴുതാനാണ്. നമുക്കറിയാം I am എന്ന് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ ടാഗ്? അതായത് പോസിറ്റീവ് ആണെങ്കിൽ ആ ആറിൻറ്റ് I എന്നാണ്, അതാണ് ആറിൻറ്റ് I. അപ്പോൾ ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി അടുത്ത് നോക്കുക, little little Ann always dash to her old brother. ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് ലിറ്റിൽ ആൻ എല്ലായ്പ്പോഴും അവൻ്റെ മൂത്ത സഹോദരനെ അഡ്മയർ ചെയ്യുകയും റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യുന്നതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അഡ്മയർ ആൻഡ് റെസ്പെക്ട് എന്ന് പറയണമെങ്കിൽ നമുക്ക് ഏതാ വേണ്ടുന്നത്? ലുക്സ് അപ് ടു ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, Diana's shoes were the perfect dash to her entire outfit. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഡയാനയുടെ ഷൂ, ആ ഇട്ടിരിക്കുന്ന ഷൂ അവളുടെ എൻറ്റയർ ഔട്ട്ഫിറ്റിനെ ഒത്തിരിയും കൂടെ എന്ത് ചെയ്യുന്നു, ആ എംഫസൈസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനെ മാറ്റുകൂട്ടുന്നു എന്നർത്ഥത്തിലാണ്. അപ്പം അങ്ങനെ വരണമെങ്കിൽ ഇതിനകത്ത് ഏതായിരിക്കും? കോംപ്ലിമെൻ്റ് ആണോ, ഇംപ്ലിമെൻ്റ് ആണോ, ഇൻസ്ട്രുമെൻ്റ് ആണോ? ഈ കോംപ്ലിമെൻ്റ് ആണോ? നമുക്കറിയാം ഏതാണ്, ഈ കോംപ്ലിമെൻ്റ് ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം ഇഡിയംസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കുക, the company gives bonus to its employees only dash because the management is not very generous. ഇവിടെ ഉദ്ദേശിക്കുന്നത് കമ്പനി, ഈ പറയപ്പെടുന്ന കമ്പനി അവരുടെ എംപ്ലോയീസിന് ബോണസ് നൽകുന്നത് എങ്ങനെയായിരിക്കും? ഇവിടെ പറയുന്നത് because the management is not very generous എന്ന് പറയുമ്പോൾ അങ്ങനെ കൊടുക്കാറില്ലെന്ന്. അപ്പോൾ കൊടുക്കാറില്ല എന്ന് ഇവിടെ പറഞ്ഞെങ്കിൽ ആ ഒരിക്കൽ റെയർലി ആയിട്ട് അല്ലേ, വളരെ റെയറായിട്ടേ കൊടുക്കാറുള്ളൂ. അങ്ങനെ ആകുമ്പോൾ ഇതിനകത്ത് ഏതായിരിക്കും സ്യൂട്ട് ആവുക? വൺസ് ഇൻ എ ബ്ലൂ മൂണാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ എങ്ങനെ വരും? The company gives bonus to its employees only once in a blue moon because the management is not very generous. ഇനി അടുത്തത് നോക്കുക, substitute the underlined phrase with a suitable word from the following. Susan doesn't go to church as she calls as she calls herself as someone who doesn't believe in the existence of God. എത്രയോ തവണ നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. Someone who doesn't believe in the existence of God ഏതായിരിക്കും? എത്തിയസ്റ്റ് ആണ്. എന്താണ്? എത്തിയസ്റ്റ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, which of the following has the same meaning as complete? Complete എന്ന് മീനിങ് തരുന്ന ഇതിനകത്ത് ഏതാണ്? ഏതായിരിക്കും? ഹോൾ. ഇതാണ് ഹോൾ. ഇനി അടുത്ത് നോക്കുക, നെയ്തർ നോർ വെച്ചാണ്. നെയ്തർ നോർ വെച്ച് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ നോറിന് ശേഷം വന്നിരിക്കുന്നതാണ് നമ്മൾ ആശ്രയിക്കേണ്ടത്. ഇവിടെ his daughter singular ആണ്, സോ നമുക്ക് ഗോസ് എഴുതാം. ഇനി അടുത്ത് നോക്കുക, if she called me I dash the party. ഇപ്പോൾ ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. എങ്ങനെയാണ്? സിമ്പിൾ പാസ്റ്റ് ആണ്, സോ Would plus V one ആണ് വരേണ്ടത്. അപ്പോൾ വുഡ് അറ്റൻഡ്, ഇതാണ് കറക്റ്റ് ആൻസർ. വുഡ് അറ്റൻഡ് എന്നാണ് വരേണ്ടത്. ഇനി അടുത്ത് നോക്കുക, the dash boy who talked to me yesterday turned out to be my old neighbour's son. അപ്പോൾ ഇത് ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ പറയുന്നത് പയ്യൻ, ആ ആ പയ്യനെ കുറിച്ച് അല്ലെങ്കിൽ ബോയെ കുറിച്ച് പറയുന്നുണ്ട്. എന്താ ഇന്നലെ എന്നോട് സംസാരിച്ചത്. അപ്പോൾ അങ്ങനെ ഈ ബോയ് ഡെഫിനറ്റ് ആയിട്ടുള്ള ബോയ് ആണ്. സോ the എന്ന് പറഞ്ഞ ഡെഫിനറ്റ് ആർട്ടിക്കിളാണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, ഇനി നോക്കുക, I would rather have tea dash coffee എന്ന് പറയുമ്പോൾ നമുക്കറിയാം വുഡ് റാദർ ദാൻ അല്ലേ. അപ്പോൾ I would rather have tea than coffee, ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ നമ്മൾ ഈ ചോദ്യ പേപ്പറിൽ നിന്ന് വിശകലനം ചെയ്യുമ്പോൾ ഇംഗ്ലീഷിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ ഭാഗ്യം കൊണ്ട് നമുക്ക് പി എസ് സി തെറ്റുകളൊന്നും വരുത്തിയിട്ടില്ല, ചോദ്യങ്ങളിൽ തെറ്റൊന്നും വരുത്തിയിട്ടില്ല. കഴിഞ്ഞ ചോദ്യ പേപ്പറിൽ ഉണ്ടായ തെറ്റുകളെക്കുറിച്ചൊക്കെ നമ്മൾ വിമർശിച്ചുകൊണ്ട്, നമ്മളെന്ന് മാത്രമല്ല എല്ലാ യൂട്യൂബ് ചാനലുകൾ പി എസ് സിക്ക് വേണ്ടിയിട്ട് എടുക്കുന്ന എല്ലാവരും അത് പറഞ്ഞിരുന്നു, അതിനകത്ത് മെൻഷൻ ചെയ്തിരുന്നു. ചിലപ്പോൾ പി എസ് സിയുടെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ടാകാം. സോ അതുകൊണ്ടായിരിക്കാം പി എസ് സി വലിയ കുഴപ്പം തെറ്റുകളോ ഒന്നുമില്ലാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് തന്നിരിക്കുന്നത്. എന്തായാലും ഇതുവരെ നടത്തിയ ഇംഗ്ലീഷ് പരീക്ഷകളിലെ ഇംഗ്ലീഷ് ചോദ്യങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന എറണാകുളം വയനാട് ഓക്കെ ഇന്നത്തെ പരീക്ഷ വളരെ സിമ്പിളായിരുന്നു. ഇതെല്ലാം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് കാര്യങ്ങളൊക്കെ. ഇതിനകത്ത് ഈ പറയുന്ന ഏതാണ് ഈ ഈ ഒരു ഇഡിയം അല്ലെങ്കിൽ സോറി ഫ്രേസിലൊക്കെ ചിലപ്പം നമ്മളെ കുഴപ്പിച്ചേക്കാം, പലരെയും പഠിക്കാൻ സാധ്യത കുറവായിരിക്കാം. എങ്കിലും ഈ ഒരു ക്വസ്റ്റ്യൻ മാത്രമേ ചിലപ്പോൾ കൺഫ്യൂഷൻ ആകാൻ സാധ്യതയുള്ളൂ. ബാക്കിയൊക്കെ ഈ കോംപ്ലിമെൻ്റ് ഒക്കെ നമ്മൾ പലപ്പോഴും പറയുന്നതാണ്. കംപ്ലീറ്റ് എന്നർത്ഥമില്ല കോംപ്ലിമെൻ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ. ഈ കോംപ്ലിമെൻ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അഭിനന്ദനം എന്നർത്ഥമില്ല, ഇംപ്ലിമെൻ്റ് നമുക്കറിയാം നടപ്പിലാക്കുക, ഇൻസ്ട്രുമെൻ്റ് നമുക്കറിയാം അല്ലേ, ഉപകരണം എന്നൊക്കെ അർത്ഥമില്ല. ഇതിൻ്റെയൊക്കെ നമുക്ക് അർത്ഥം നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട് ഇതിൻ്റെ എല്ലാത്തിൻ്റെ. എവരി now and എന്ന് പറയുമ്പോൾ always, to miss the boat എന്ന് നമുക്ക് ഏതെല്ലാം നഷ്ടപ്പെടുക അല്ലെ, ആ അർത്ഥത്തിലാണ്. സിറ്റ് ഓൺ the fence നമ്മൾ ഡിസൈഡ് ചെയ്യാൻ പറ്റാതിരിക്കുന്ന അവസ്ഥ, രണ്ടിൽ രണ്ട് വെള്ളത്തിലും കാൽ ചവിട്ടിയിരിക്കുന്ന ആ ഒരു അർത്ഥത്തിലാണ് to sit on the fence കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ല ന്യൂട്രലായിട്ട്, ആ അങ്ങനല്ല, ന്യൂട്രലായിട്ടിരിക്കുക അല്ലേ, to sit on the fence അല്ലേ, ഇരുപക്ഷത്തും ചേരാതെ ന്യൂട്രലായിട്ടിരിക്കുക നമ്മൾ to sit on the fence കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതെല്ലാം ഇതൊക്കെ നമ്മളെപ്പോഴും പറയുന്നതാണ്. ഈ എത്തിയസ്റ്റും തിയസ്റ്റ് എന്ന് പറയുമ്പോൾ one who believes God, atheist എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ വൺ who doesn't believe ഗോഡാണ് atheist എന്ന് പറയുന്നത്. ഇനി പോളിത്തിസ്റ്റ് നമുക്ക് അറിയാം എന്താ, പല മതങ്ങളെയും എല്ലാ മതങ്ങളെയും വിശ്വസിക്കുന്നതാണ് പോളിത്തിസ്റ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ഹോൾ എല്ലാം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യനാണ്, ഒരു കുഴപ്പമില്ല, പത്തിൽ പത്തും വാങ്ങിക്കാം. ഞാൻ പറഞ്ഞ മറ്റൊരു ക്വസ്റ്റ്യൻ ഒഴിച്ച് പത്തിൽ ഒമ്പത്, എന്തായാലും ഒമ്പത് അല്ലെങ്കിൽ എട്ട്, മിനിമം എട്ട് മാർക്കും മാക്സിമം ഇതിനകത്ത് പത്ത് മാർക്കും വാങ്ങിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എല്ലാവരും നിങ്ങളെല്ലാവരും നല്ലപോലെ എഴുതിയിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഇനി വരുന്ന പരീക്ഷകൾക്ക് വേണ്ടി സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പോലെയുള്ള, അതുപോലെ തന്നെ ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റ് പോലെയുള്ള പരീക്ഷകൾക്ക് വേണ്ടി നമ്മുടെ കോഴ്സ് നമ്മൾ ഓൾറെഡി നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ആരംഭിച്ചിട്ടുണ്ട്. അതിൽ ചേരാൻ വേണ്ടി താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.